പുതിയ സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്തപ്പോൾ നേരത്തെ പോലെയല്ല, കുറച്ച് മലയാളികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരു ദിവസം ഒന്ന് മീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാവർക്കും വരാനുള്ള സൗകര്യമൊക്കെ നോക്കിയിട്ടാണ് ഇങ്ങനൊരു സ്ഥലം എടുത്തത്. അപ്പം നക്കാതാജിമ സാൻഡ് ഡ്യൂൺസ് എന്ന് പറഞ്ഞിട്ട് ഹമാമത്സുവിലുള്ള ഒരു ബീച്ചിനടുത്തുള്ളൊരു സ്ഥലമാണ്. അവിടെയുള്ളൊരു പാർക്കാണിത്. പാർക്കിലെത്തിയപ്പോൾ സുമോന്റെ പ്രാക്ടീസ് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ പട്ടങ്ങൾ പറത്തുന്ന പ്രാക്ടീസും നടക്കുന്നതായിട്ട് കണ്ടു. പിന്നെ ഞങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നക്കാതാജിമ സാൻഡ് ഡ്യൂൺസ് വരെ പോകാമെന്ന് വിചാരിച്ചു. പണ്ടൊരിക്കൽ ട്രിപ്പ് വന്നപ്പം ഇവിടം കാണാനുള്ള പ്ലാൻ പൊളിഞ്ഞു പോയായിരുന്നു. അത് ഇന്നാണ് സാധ്യമായത്. പൂടി മണൽ വിരിച്ചിട്ടുള്ളൊരു ചെറിയ കുന്ന് കയറി മുകളിലെത്തുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. അടിപൊളിയാണ്. കുന്നിന് താഴെയായിട്ട് ബീച്ച്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് കുറേ നേരം ബീച്ചിൽ കളിച്ചു. പക്ഷേ ഇവിടുത്തെ വേവ്സ് കുറച്ച് സ്ട്രോങ് ആണ്. നനഞ്ഞ കാലുമായിട്ട് തിരിച്ച് ഈ കുന്ന് കയറി അപ്പുറത്തെത്തുന്നത് കുറച്ചൊന്ന് ബുദ്ധിമുട്ടായിരുന്നു. നേരെ പാർക്കിലേക്ക് പോയി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചായയും സ്നാക്സും ഒക്കെ എല്ലാവരെയും കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി കഥയൊക്കെ പറഞ്ഞ് കഴിച്ച് പതുക്കെ പിരിഞ്ഞു.